പ്രിയമുള്ളവരെ നമസ്കാരം. ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായി. പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇസ്രായേലി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിഷ്ഫലമാക്കിക്കൊണ്ട് ഇപ്പോഴും ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് മിസൈലുകൾ പതിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് മിനിഞ്ഞാന്നും ഇത്തരത്തിലുള്ള രണ്ട് മിസൈലുകൾ ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പതിച്ചിരുന്നു. ഇസ്രായേൽ പതിവ് പോലെ തന്നെ അവകാശവാദം ഉന്നയിക്കുന്നത് ഈ മിസൈലുകൾക്ക് തങ്ങളുടെ രാജ്യത്ത് ഏതൊരു കേടുപാടുകളും ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. മറിച്ച് ഹമാസിന്റെ ഭാഗത്തു നിന്നും അവകാശവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പതിവ് പോലെ തന്നെ ഇസ്രായേൽ പ്രതികാര നടപടി നടത്തിയിട്ടുണ്ട്. ഗസയിലെ മനുഷ്യവാസ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്ന വാർത്ത പുറത്തു വരികയാണ്. മറ്റൊന്ന്, ഇസ്രായേലി പ്രതിരോധ സേന IDFന്റെ മേധാവി ഇയാൻ ഷമീറിന്റെ വാക്കുകൾക്ക് ഇസ്രായേലിൽ കരുത്താർജിക്കുന്നു. അഥവാ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ഇസ്രായേലിലെ നല്ലൊരു ശതമാനം ആളുകൾ വിശ്വസിക്കുന്നു എന്ന വാർത്തയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അദ്ദേഹം ഇസ്രായേലി യുദ്ധകാര്യ ക്യാബിനറ്റ് ഗസയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കുവാനും ആ സൈന്യത്തെ കൊണ്ട് ഗസയിൽ ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കാനും തീരുമാനമെടുത്തപ്പോൾ അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗസയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും. ഇസ്രായേലി സൈന്യത്തിനും ഒപ്പം ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികൾക്കും അവരുടെ ജീവനും ഇത് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്ന രീതിയിലുള്ള പ്രതികരണം ഇസ്രായേലി പ്രതിരോധ സേനയുടെ മേധാവി ഇയാൻ ഷമീറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം പറയുന്നത് ശരിയാണ്. കാരണം അദ്ദേഹം ഗസയുടെ ഗ്രൗണ്ട് റിയാലിറ്റി അറിയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതായിരിക്കും ശരി എന്ന വലിയ വിശകലനം മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നു. പക്ഷേ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അയാളുടെ നടപടികളെ അനുകൂലിക്കുന്ന ഇസ്രായേലിലെ തീവ്ര സയണിസ്റ്റ് മന്ത്രിമാരും ഗസയിലേക്ക് കൂടുതൽ കൂടുതൽ സൈനികരെ അയക്കണമെന്ന നടപടികളുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രിയുടെ പ്രതിരോധ സേനയുടെ മേധാവിയുടെ നടപടികളാണ്, അദ്ദേഹത്തിന്റെ വിശകലനമാണ് ശരി എന്ന രീതിയിൽ ഇസ്രായേൽ കൂടുതൽ അഭിപ്രായ സമന്വയങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്, ഇസ്രായേലി പ്രതിരോധ സേനയുടെ ആസ്ഥാനത്തേക്ക് ഇസ്രായേലി റിസർവ് സേനയുടെ വലിയൊരു വിഭാഗം നൂറുകണക്കിന് ഭടന്മാർ മാർച്ച് നടത്തി എന്നതുമായി ബന്ധപ്പെട്ടാണ്. ആ മാർച്ചിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യം ജെറുസലേമിലെ കുട്ടികളെ ഗസയിൽ ബലി കൊടുക്കരുത് എന്നതുമായി ബന്ധപ്പെട്ടാണ്. അവർ പറയുന്നത് പൂർണ്ണമായും ഇസ്രായേൽ ഹമാസുമായിട്ടൊരു സന്ധിയിൽ ഏർപ്പെടുക, ഒരു അനുരഞ്ജന കരാറിൽ ഏർപ്പെടുക, അതിലൂടെ ബന്ദികളെ മോചിപ്പിക്കുക, അല്ലാതെ ഗസയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കുന്നത് അത് സൈനികരുടെയും ഒപ്പം ബന്ദികളുടെയും ജീവന് അപകടം ഉണ്ടാക്കും എന്ന രീതിയിലാണ് ഈ മാർച്ചിൽ പങ്കെടുത്തവർ ഉയർത്തിയ മുദ്രാവാക്യം എന്ന രീതിയിൽ ഇസ്രായേലി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊരു വാർത്ത എന്തെന്ന് വെച്ചാൽ Iran National Security Board chairman Ali Larijani Lebanon സന്ദർശിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം ലെബനൻ സർക്കാർ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം ഇപ്പോൾ ലെബനൻ നിലവിലുള്ളത് ഒരു ഇറാൻ അനുകൂല സർക്കാരല്ല, മറിച്ച് ഇസ്രായേൽ അനുകൂല, ഇസ്രായേൽ വിധേയമുള്ള സർക്കാരാണ്. ജോസഫ് അവറോനാണ് ഇപ്പോൾ ലെബനീസ് പ്രസിഡന്റ്. അദ്ദേഹം ഇസ്രായേൽ അനുകൂല നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.
ലെബനനെ സംബന്ധിച്ച് ആയുധങ്ങൾ കൈവശം വയ്ക്കുവാനും ഒപ്പം സൈന്യത്തെ സംഘടിപ്പിക്കുവാനും ഇനി ലെബനീസ് സർക്കാരിന് മാത്രമേ അവകാശമുള്ളൂ എന്ന രീതിയിൽ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ ഘട്ടം ഘട്ടമായി ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള നടപടികളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അതിനെ ഒരു ചർച്ചയ്ക്ക്, അതിനെ എതിർക്കുവാനുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടിയാണ് അലി ലാരിജാനി എത്തിയിട്ടുള്ളത് എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പക്ഷേ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ വേണ്ടി ബെയ്റൂത്ത് എയർപോർട്ടിൽ ലെബനീസ് ഗവൺമെന്റിന്റെ ഔദ്യോഗിക നിലവാരമുള്ള അല്ലെങ്കിൽ ലെബനീസ് ഗവൺമെന്റിന്റെ വലിയ ആളുകൾ ആരും ഉണ്ടായിരുന്നില്ല. ഹിസ്ബുള്ളയുടെ നേതാക്കന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ പുറത്തു വരികയാണ്. അത് ഇപ്പോൾ ഇറാനോടുള്ള ലെബനീസ് സർക്കാരിന്റെ ഒരു നിലപാടാണ് സൂചിപ്പിക്കുന്നത് എന്ന രീതിയിൽ അൽ ജസീറയെ പോലെയുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അലി ലാരിജാനി ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെ നേതാവ് നയീം ഖാസിമുമായി ചർച്ചകൾ നടത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒപ്പം ജോസഫ് അവറോൺ ലെബനീസ് പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന ഉണ്ടാകുന്നെന്ന് വെച്ചാൽ ടെഹ്റാൻ ലെബനനിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ഇപ്പോൾ ജോസഫ് അവറോണിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതായത് ലെബനൻ ഇപ്പോൾ പൂർണ്ണമായും തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് ഉറച്ചു നിൽക്കുന്നു എന്ന ഒരു നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. ഇസ്രായേൽ not ചെയ്ത് ആ മേഖലയിൽ ഇറാൻ അനുകൂല ഭരണകൂടങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സിറിയയിൽ അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ചു. ഇപ്പോൾ ലെബനനിലും ഹിസ്ബുള്ളയെയും ഒപ്പം ഇറാനും ഒക്കെ എതിർക്കുന്ന ഒരു ഭരണം നിലവിൽ വന്നു കഴിഞ്ഞു എന്നത് വലിയ യാഥാർത്ഥ്യമായി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ച് ആ മേഖലയിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും അത്ര ശുഭകരമല്ല. കാരണം അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്ക അസർബൈജാനിൽ ഒരു സൈനിക കേന്ദ്രം തുടങ്ങുന്നു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും റഷ്യയുടെ ഭാഗത്തു നിന്നുമൊക്കെ അതിനെതിരെ പ്രതികരണമുണ്ടായിരുന്നു. മാത്രമല്ല, ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നിമിറ്റ്സ് എന്ന് പറയുന്ന ഒരു കപ്പൽ, പടക്കപ്പൽ ഇപ്പോൾ ബഹ്റൈനിലെത്തിയിട്ടുണ്ട് അമേരിക്കയുടേതായിട്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുകയാണ്. അതായത് ആ പ്രദേശത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇറാൻ അനുകൂലമല്ല. ഇറാൻ അനുകൂലമായ ഭരണകൂടങ്ങളെ ആ പ്രദേശങ്ങളിൽ അട്ടിമറിക്കുന്നു ഇസ്രായേൽ. ഒപ്പം ഇറാന് ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ നയതന്ത്രങ്ങളിലൂടെ ഇസ്രായേലും അമേരിക്കയും കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.